ഇതാണ് ജോബി, നമ്മുടെ പുള്ളില് എൻ്റെ ബ്രോ.
ആ
നമ്മൾ രണ്ടുപേരും പേര് നന്നായി.
ആ ഓക്കെ, പേര് സെയിമാണ്. ഓക്കെ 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 ഓക്കെ.
ആ, ഞാന് കോപ്പറേറ്റീവ് ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്.
എന്താ പരിപാടി? ആ ഓക്കെ. ആ കുഴപ്പമില്ലാണ്ട് പോണു.
അത്യാവശ്യം അങ്ങനെ കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ഇവിടെ പുള്ളി കണ്ടുകൊണ്ടിരിക്കുന്നു ഞങ്ങളിങ്ങനെ കുറച്ച് കാര്യങ്ങൾ
പുള്ളിനെ കണ്ടാ? ആ
ബാക്കിയുള്ള
കാണാൻ.
ആ ആ ഓ
കാര്യങ്ങളൊക്കെ ജോബി കാണിച്ചു കൊടുക്കണം. ഞാൻ മയ്യാണെങ്കിൽ റെസ്റ്റ് കുറച്ച്
നമുക്ക് നമുക്ക് ഇങ്ങനെ ഷാജിയെ പരിചയപ്പെട്ടത്.
ആ
ഷാജി പറഞ്ഞു പുള്ളി ഗ്രാമം അടിപൊളിയായിട്ട് ടൂറിസത്തിന്.
പുള്ള് ഗ്രാമം എന്ന് പറഞ്ഞാലേ വളരെ ഒരു ചെറിയ ഗ്രാമമാണ്. നമുക്ക് അന്ന് നടന്ന്
കാണിക്കാം.
ആ ഓക്കെ,
നടന്ന് കാണാം. പുള്ള് ഗ്രാമം വളരെ ഒരു കൊച്ചു ഗ്രാമമാണ്.
അതെ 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 ശരിയാണ്.
അപ്പൊ ഈ കൊച്ചു ഗ്രാമത്തിനകത്തൊരു മുന്നൂറോളം വീടുകളാണ് ഇതില്. ഇത് ഇത് ഒരു വാട്ടർ കിയോസ്കാണ്.
ആ ഓക്കെ.
ഈ പഞ്ചായത്തിലെ ആദ്യത്തെ വാട്ടർ കിയോസ്കാണ്.
ആ ആ ആ
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ഒരു കിണറിന്റെ മേലെയാണ് ഇരിക്കുന്നത്.
ആ കിണറിൻ്റെ പകുതി ഭാഗം അല്ലേ?
ആ കിണർ ഇങ്ങനെ ഇവിടെ വരെ കിണറുണ്ട്, പഞ്ചായത്ത് കിണറാണ്.
ആ കിണറിൻ്റെ പകുതി ഭാഗമായിട്ട്. ആ
ഈ കിണർ ഒരു നൂറ് ഇരുന്നൂറ് കൊല്ലത്തോളം പഴക്കമുള്ള കിണറാണ്.
ആ ഓക്കെ.
ഒരിക്കലും പറ്റില്ല കിണർ.
ആ
ആ ഒരിക്കലും പറ്റില്ല. എത്ര കടുത്ത വേനൽ വന്നാലും ഈ കിണർ പറ്റില്ല.
പറ്റില്ല. ഓക്കെ
അപ്പൊ ഞങ്ങള് ഈ പുള്ളില് സൗത്ത് ഇന്ത്യ ബാങ്കാണ് ഇത് സ്പോൺസർ ചെയ്തത്.
ഓക്കെ.
അപ്പൊ പുള്ളില് പ്രളയം കഴിഞ്ഞപ്പോ സൗത്ത് ഇന്ത്യ ബാങ്ക് ഞങ്ങളോട് ചോദിച്ചു, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം തന്നെ അവരോട് കൊടുത്ത ഒരു പ്രപ്പോസൽ ഈ വാട്ടർ കിയോസ്കാണ്.
വാട്ടർ ആ ഓക്കെ.
അതിന് കാരണം എന്താ വെച്ചാൽ പ്രളയം കഴിഞ്ഞപ്പോൾ ഒരുപാട് വീടുകളിൽ കിണർ, ബാത്റൂം, തൊഴുത്ത് ഒക്കെ മിക്സായി.
കുടിവെള്ളത്തിൻ്റെ പ്രശ്നം വരും. ആ ആ ആ
കാരണം അത്രയ്ക്ക് വെള്ളം വന്നില്ലേ.
വെള്ളം വന്നില്ല. ശരി ശരി.
കിണറിന്റെ വാക്കല്ല് കെട്ടിയതും കെട്ടാത്തതുമായ കുറെ കിണറുകൾ ഉണ്ടായിരുന്നു.
ആ കറക്റ്റ്. ആ അതെ അതെ.
അപ്പൊ വെള്ളം വീടിന്റെ മുകളിലേക്ക് കയറിയപ്പോ ഇതെല്ലാം മിക്സായി.
വന്നപ്പോൾ ഇതെല്ലാം ഇതായല്ലോ. ആ ആ ആ
പിന്നെ ഒരുപാട് സെപ്റ്റി ടാങ്കുകളൊക്കെ കേടായി.
ആ ആ
അപ്പോൾ വെള്ളം ഒരു പ്രോബ്ലമായി. ശുദ്ധജലം, വെള്ളമുണ്ട്, ശുദ്ധജലം ഇല്ല.
ആ ശരിയാ. ഇല്ല, ശരിയാ.
അപ്പോൾ പ്യൂരിഫൈഡ് വാട്ടർ എങ്ങനെ ചെയ്യാം? അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ എന്തെങ്കിലും ഒരു സാധനം കോമൺ, ഇത് നമുക്ക് ഓരോ വീട്ടിൽ വെച്ച് കൊടുക്കാൻ പറ്റില്ലല്ലോ.
വെക്കാൻ പറ്റില്ല. അതെ ശരിയാ.
അപ്പോൾ കോമൺ ആയി ഒരു ഒരു വാട്ടർ കിയോസ്ക് ഞാനിത് ഗുരുവായൂരാണ് കണ്ടിരുന്നത്. എൻ്റെ മനസ്സിലപ്പോൾ വന്നു, ഗുരുവായൂർ ഇങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ, അത് ആര് ചെയ്തു?
ആ ഓക്കെ.
ഞാൻ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയായിട്ട് സംസാരിച്ചപ്പോൾ അവരാണ് ചെയ്തത്. അവരവിടെ ചെയ്തപ്പോൾ ഏതാണ്ട് പന്ത്രണ്ട് ലക്ഷത്തിന് മേലെ വന്നു. ഇതിനേക്കാളും വലുതാണ് ഗുരുവായൂരിലെ ജനത്തിരക്കറിയാലോ.
ആ ആ അറിയാമല്ലോ, അറിയാം. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ കൂടുതൽ ടാപ്പുകളുണ്ട് ഒക്കെ ഉണ്ട്, ഇതിനേക്കാളും വലുതാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചു, ഇവർ ഇവരെടുത്ത് പ്രപ്പോസൽ വെച്ചു. അത് അവരൊരു കമ്പനിയായിട്ട് അവിടെ ചെയ്ത കമ്പനിയായിട്ട് ടൈപ്പായി. അപ്പോൾ ഇവർ ഇത് ആറര ലക്ഷം രൂപയ്ക്കാണ് ചെയ്തത്.
ആ ഹാ ആ
ആറ് ലക്ഷം രൂപയ്ക്ക് ഇതിൻ്റെ കിണർ കട്ട് ചെയ്തു, ബാക്കി അത് പകുതിയാക്കി, ഇതെല്ലാം കോൺക്രീറ്റ് ചെയ്തു.
കട്ട് ചെയ്ത് പകുതിയാക്കിയിട്ട്
അതിൻ്റെ മേലെയാണ് ഇപ്പോൾ ഇതിരിക്കുന്നത്.
ആ ഹാ പ്യൂരിഫൈ ഇരിക്കണതില്ല.
ഇപ്പൊ ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടി പറയാം, ഉള്ളിൽ വരുന്നവർ ദാഹിച്ചു പോയില്ല.
അതെ ശരിയാ,
ഏത് ഏറ്റവും പ്യൂരിഫൈഡ് വാട്ടർ അവർക്ക് എടുത്ത് കുടിച്ച് പോവാം.
വെള്ളം കുടിച്ച് കുടിച്ച് ആ അത് നല്ല കാര്യമാണത്.
ഇപ്പോൾ ഒരുപാട് വീടുകളിലേക്ക് രാവിലെയും വൈകുന്നേരമൊക്കെ ഇവിടെ നിന്ന് ക്യാനുകളിലാക്കിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്.
നിറച്ചുകൊണ്ട് പോകുന്നത് നിറച്ചുകൊണ്ട് പോകുന്നത് ആ
അപ്പം വെച്ചാൽ കുടിക്കാനുള്ള വെള്ളം ഏറ്റവും സുരക്ഷിതമായി അവർക്ക് കൊടുക്കുക, പ്യൂരിഫൈഡ് വെള്ളം കിട്ടും.
കറക്റ്റ്. ആ പ്യൂരിഫൈഡ് വെള്ളം കിട്ടും. ഇതാ ലൈബ്രറി അല്ലേ?
ഇതാണ് ലൈബ്രറി കണ്ടോ. ഇത് പീപ്പിൾസ് ലൈബ്രറിയാണ്.
ഓക്കെ
ഇതിൻ്റെ ഡോറിൽ തന്നെ അതിൻ്റെ ഇതുണ്ട്, പീപ്പിൾസ് ലൈബ്രറിയാണ്.
ഓക്കെ.
എൻ്റെ ഒരു എംബ്ലം നമ്മുടെ നമ്മുടെ കുട്ടികൾ തന്നെ. ഇത് ഞാൻ പറഞ്ഞല്ലോ, C K Chandrappan M P ആയിരുന്ന സമയത്താണ് ഇത് ഈ സ്ഥലം. ഇത് മഞ്ജുവാര വീടിൻ്റെ സ്ഥലമാണ്. മഞ്ജുവാര വീടിൻ്റെ മതിലത് കണ്ടാ കണ്ടാ.
ആ അങ്ങനെയല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ
എന്നിട്ട് ഞാൻ അതിൽ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ എന്നോട് ഇവിടെ വന്നിട്ട് ചോദിക്കുകയാണ്, ഈ സ്ഥലം മതിയോ? ഏ ഇതിലാണ് ഇതിലായിരുന്നു മതില്, ഇങ്ങനെ ഇങ്ങനെ പോവായിരുന്നു.
ഓക്കെ. അപ്പോൾ ആ അങ്ങനല്ല. ആ ആ ആ ഓക്കെ.
അതായത് മഞ്ജുവാര വീടിൻ്റെ ഇത് ഈ ഇതിലെ ഇതിലെ ഇങ്ങനെ പോയി ഇവിടെ വന്ന് ഇതിലെ ഇങ്ങനെ ജോയിൻ ചെയ്യണം കണ്ടോ.
ആ ഓക്കെ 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 ഓക്കെ. ആ
ഈ സ്ഥലമൊക്കെ മഞ്ജുവാര വീട്ടിലത്തെ ഇവിടെ വാഴയും ഇതൊക്കെ ഉണ്ടായിരുന്നു.
ഒരു കറക്റ്റ് കോർണർ. ഓക്കെ.
അപ്പൊ ഇവിടെ ഇതിൽ ഇങ്ങനെയായിരുന്നു ആ സ്ഥലം, മനസ്സിലായോ?
ആ ആ ആ
അപ്പോൾ ഇതിലെന്താ അറിയോ, പണ്ട് മഞ്ജുവാര വീട്ടിലത്തെ അവർ വിട്ടുകൊടുത്ത സ്ഥലത്താണ് പഞ്ചായത്ത് കിണർ.
അത് പണിതിട്ടുള്ളൂ അല്ലേ? ആ അങ്ങനെ.
അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമായിരുന്നു ഇവരെ കോമ്പൗണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ അത് നമുക്ക് അവിടെ കട്ട് ചെയ്ത് മതിൽ ഇവിടെ കട്ട് ചെയ്ത് നേരെ അവിടെ മതിൽ വീണു.
ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ എടുത്ത്. ആ ആ ആ
ഒറ്റടി ഞാൻ ബിൽഡിങ് പണിയുമ്പോൾ പറഞ്ഞു, ജനൽ അങ്ങോട്ട് വെക്കരുത്. ഏ അവർ സെലിബ്രിറ്റി അല്ലേ, ലോകം അറിയപ്പെടുന്ന ആളല്ലേ, നമ്മളവർക്ക് അവർ നമുക്ക് സഹായം ചെയ്ത് തന്നിട്ട് ആ ശല്യമാവരുത്.
ആ ശരിയാണ്. ആ അതെ അതെ അല്ല ശരിയാണ്. സാഹചര്യം അവർ ശല്യം എടുത്തല്ലോ. ആ ആ
അപ്പോൾ ഞങ്ങൾ ഇത് പണിതു. ഇപ്പോൾ നമുക്ക് സുഖമായിട്ട് ഞങ്ങളിവിടെ മുറ്റത്തൊക്കെ ഇവിടെ ഇരിക്കാറുണ്ട്. ഇത് ജിജീന്ദ്രൻ, കയറി ജിജീന്ദ്രൻ. ഇത് ജിജീന്ദ്രൻ ജിജീന്ദ്രൻ ചൊവ്വൂര് ഫർണിച്ചർ കൊത്തുപണിയാണെന്ന സമയത്ത് ജിജീന്ദ്രനും ബിജോയും ബിജോയും ജിജീന്ദ്രനും ഞങ്ങൾ കമ്മിറ്റി മെമ്പർമാരായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു നമുക്കൊരു വാതിൽ വേണം. അപ്പോൾ വാതിൽ വേണമെന്ന് പറഞ്ഞപ്പോൾ ജിജീന്ദ്രൻ പറഞ്ഞു, ഞാൻ ഇതിൻ്റെ കൊത്തുപണി ഞങ്ങൾ ചെയ്യാം. ജിജീന്ദ്രൻ്റെ വീടിൻ്റെ മുകളിലല്ലേ ഇരുന്നേ, ടെറസിൻ്റെ മുകളിൽ ടെറസിൻ്റെ മുകളിൽ ഇരുന്നിട്ട് ഒരു ഏതാണ്ട് ഒരു മാസമല്ലേ,
ആ ആ ഒരു മാസമില്ലേ, ഒരു രണ്ടാഴ്ച.
രണ്ടാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഈ സാധനം മുഴുവൻ മനോഹരമായി കൈകൊണ്ട്
ഇത് കൈകൊണ്ട് ഇങ്ങനെ എല്ലാം ചെയ്തിട്ടുള്ളതാണ് ചെയ്തിട്ടുള്ളതാണല്ലോ.
കഴിയുണ്ട്.
എല്ലാതും കൈകൊണ്ട് ഉളി ഉപയോഗിച്ച് ഇത് ഇത് നമ്മൾ ഇതിൻ്റെ ഒരു എംബ്ലാണ്.
ആ ഓക്കെ.
നമ്മൾ പഴയ പാഠപുസ്തകത്തിൻ്റെ ബാക്കിൽ ഇതിങ്ങനെ ഒരു സാധനം ഉണ്ടാവും, അത് അതിൻ്റെ എംബ്ലം വെച്ചിട്ട് ഇത് കണ്ട വേൾഡ് മാപ്പും പുസ്തകവും അതിൻ്റെ ലൈബ്രറി എന്നുള്ള സാധനം അന്ന് കൊത്തിയെടുക്കണ ഉണ്ടായി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ വേൾഡ് മാപ്പും ആ
അത് ഇവർ പതിനഞ്ച് ദിവസക്കാലം രണ്ടുപേരുണ്ട് അല്ലേ, രണ്ടുപേരും കൂടി അത് ചെയ്തു.
ഉണ്ട്.
ഇത് പ്ലാവ
ചെയ്ത്
പ്ലാവല്ലേ ഇത് ഞാനാണോ?
ഉണ്ണിവാകിയല്ലേ. അപ്പോൾ അത് കൊത്തുപണി ചെയ്തിട്ടാണ് ഇത്. അത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ പ്രധാന വർക്കുകളൊക്കെ അന്ന് നമ്മൾ ടൈലിടുമ്പോഴും സുധാകരൻ ടൈലിട്ടു, ബിനോയി പെയിന്റിങ് ഓർമ്മയില്ലേ, ബിനോയിയാണ് ചെയ്ത്.
ചെയ്തിരിക്കുന്നത്. ആ മനസ്സിലായി മനസ്സിലായി.
നമ്മുടെ രാജു കോൺക്രീറ്റ്, അവരന്ന് കോൺക്രീറ്റ് പണിക്കാ, ഇപ്പം അവർ പല
പണികരുത്.
ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ട്?
വേറെ പണിക്ക്. ഇതിപ്പോൾ നമ്മളൊരു പത്ത് വർഷം കഴിഞ്ഞില്ലേ, പത്തല്ല, C K Chandrappan M P ആയതിനു ശേഷം C N Jayadevan M P ആയി, പ്രതാപൻ എം പി ആയി, ഇപ്പോൾ സുരേഷ് ഗോപി എം പി.
ആ.
അപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായി, പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് വർഷം കഴിഞ്ഞു.
പന്ത്രണ്ട് വർഷമായിട്ടുണ്ട്.
ബ്രോ, ആരെന്നറിയോ?
ഹലോ,
ആരാണ്?
എൻ്റെ ചങ്ക് ബ്രോ.
അതെയാ?
അതെ
പമ്പല കമ്മിറ്റിയിലെ ഇപ്പൊ വന്നിട്ടുണ്ട് ആള്.
ആ ഓക്കെ ഓക്കെ.
പുറത്തായിരുന്നു, ഇപ്പൊ സ്ഥാനമാനമുള്ള ആള് പറയും.
അതെ,
അങ്ങനെയാ?
ഞങ്ങളിപ്പോൾ പുതിയതായിട്ട് അമ്പലത്തിൻ്റെ കമ്മിറ്റികളൊന്ന് ചേഞ്ച് ചെയ്തു.
ആ ഓക്കെ.
അവരെട്ട് കൊല്ലമായിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഞങ്ങളൊന്ന് ചേഞ്ച് ചെയ്തിട്ട് പുതിയ കമ്മിറ്റി വന്നു.
ആ കമ്പനി വന്നിട്ടുണ്ടല്ലേ? ഓക്കെ.
കാരണം ആസ് പെർ the high ഹൈക്കോടതിയുടെ റൂൾ അനുസരിച്ച് അവർക്ക് എട്ട് കൊല്ലത്തിൽ കൂടുതൽ അല്ലെങ്കിൽ രണ്ട് കൊല്ലത്തിൽ കൂടുതൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ ഞങ്ങൾ പുതിയതായി സ്ഥാനം എടുത്തു. അപ്പോൾ എൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ ഓഡിറ്റർ എന്നാണ്.
ആ
പ്രസിഡന്റ് പ്രസിഡന്റിനെ വിളിക്കാം. ഗിരീഷൻ, ഗിരീഷൻ ഒരു മിനിറ്റ്. ഇദ്ദേഹമാണ് പ്രസിഡന്റ് ഗിരീശൻ.
ആ ഓക്കെ ഓക്കെ. ഗിരി ജോബി.
ഗിരീഷ് ഇപ്പോൾ സെക്രട്ടറി വന്നിട്ടില്ല, സെക്രട്ടറി വരും.
ഓക്കെ. ആ ആ
ഞങ്ങൾ ഈ കൊല്ലം ഒന്ന് ഞങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ മാക്സിമം ഒന്ന് ട്രൈ ചെയ്യണം.
മാക്സിമം ട്രൈ ചെയ്യണം. ഓക്കെ.
വിത്ത് your contribution, എൻ്റെ സഹകരണം.
ആ okay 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 ഓക്കെ.
അതാണ്
എന്നാ പരിപാടി?
പരിപാടി. ഡിസംബർ നാല്.
ആ ഡിസംബർ നാലിനല്ലേ?
ചേച്ചി നമസ്കാരം.
ആ നമസ്കാരം.
ഇത് ജോബേട്ടൻ
ആ
അപ്പൊ
നമ്മുടെ പുള്ള് ഗ്രാമം കാണാൻ വന്നിരിക്കുന്നതാണ് ജോബേട്ടൻ.
ഇവിടുത്തെ ഗംഭീര പരിപാടി എന്ന് തോന്നുന്നു.
ആ ഗംഭീര പരിപാടിയാണ്.
അതല്ലേ?
ഏ, ഡിസംബർ നാലാം തീയതി.
നാലാം തീയതി അല്ലേ? ആ ഓക്കെ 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 ഓക്കെ. നമുക്ക് ഗംഭീരാക്കണം, നമുക്ക് ഗംഭീരാക്കണം.
ആ ഗംഭീരാക്കണം.
എത്ര വർഷം നമ്മുടെ കമ്മിറ്റിയിലുണ്ട്?
ഞാനിവിടെ ഒരു ഏഴു വർഷം കഴിഞ്ഞു.
ഉണ്ടല്ലേ?
ആ, ഇപ്പൊ പുതിയ കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ആയി.
ആദ്യത്തെ കമ്മിറ്റി
ആ ഓക്കെ.
വീണ്ടും അതിലുണ്ട് ഞങ്ങളെല്ലാവരും.
ഞാനുണ്ടല്ലേ?
അവരെന്നെ ഉണ്ടായിരുന്നു.
ആദ്യത്തെ കമ്മിറ്റിയിൽ ഞാൻ ഉണ്ടായിരുന്നില്ലേ?
ആ ആ ഓക്കെ.
എൻ്റെ പേര് അനിൽ. ഞാൻ ഈ അമ്പലത്തിൻ്റെ ട്രഷറാണ് ആയിരുന്നത്.
ആ
ഇപ്പോൾ ഈ നാല് ദിവസം മുന്നേ ട്രഷറർ സ്ഥാനം മാറേണ്ടി വന്നു ഹൈക്കോടതി ഉത്തരവ് പ്രകാരം.
ആ ഓക്കെ. ആ ആ
കാരണം രണ്ട് കൊല്ലത്തിനും ടൈം ഇരിക്കാൻ പാടില്ല എന്നാണ് ഹൈക്കോടതി ഉത്തരവ് നിയമം.
ആ അങ്ങനെ പുതിയ നിയമം വന്നിട്ടുണ്ടല്ലേ?
അത് പ്രകാരം ഞാൻ മാറിക്കൊടുത്താണ്.
ആ ആ ആ
ഞാൻ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഈ അമ്പലത്തിൻ്റെ ട്രഷറായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ ഈ വർഷം മുതൽ പുതിയ ആൾക്കാർ മെമ്പർ
അപ്പോൾ നമ്മൾ പുതിയ ആൾക്കാർ നമ്മൾ അവർക്ക് സ്ഥാനം കൈമാറിയിരിക്കുകയാണ്. ഇനി രണ്ട് കൊല്ലം കഴിഞ്ഞാൽ വീണ്ടും വേണമെങ്കിൽ നമുക്ക് തിരിച്ചു വരാം.
ആ ആ എടുക്കാം. അങ്ങനെ അങ്ങനെ.
വരാം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം നമസ്കാരം.
ഞാനിവിടെ പുള്ളിലെ ഇവിടെ അമ്പലത്തിലെ ഒരു സമിതിയിൽ വർഷങ്ങളായിട്ട് ഒരു പത്ത് മുപ്പത് വർഷമായിട്ട് സമിതിയിലുള്ളതാണ്, അമ്പലത്തെ ഭാരവാഹിയായിട്ട്.
ആ ഓക്കെ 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 ഓക്കെ.
ഇതിപ്പോ മുന്നിപ്പോ ഇവിടെ പ്രസിഡന്റൊക്കെ ആയിരുന്നു. ഇപ്പൊ വേറെ പുതിയ കമ്മിറ്റി ആയിട്ടുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ എന്നാലും നമ്മളവിടെ കൂടിയുണ്ട്.
ആ ആ.
നല്ല രീതിയിലൊക്കെ പോണ കാര്യങ്ങൾ.
പുഷ്പേച്ചിയാ, എന്നെ മനസ്സിലായില്ലേ? എന്താ മനസ്സിലാത്തവരിക്കണേ?
മനസ്സിലായില്ല.
ആ ഇല്ലല്ലേ, ഇല്ലല്ലേ.
മനസ്സിലായി.
നമ്മുടെ ജോബേട്ടനെ പുള്ളി ഗ്രാമം കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പൊ പുള്ളി ഗ്രാമം നമ്മുടെ ജോബേട്ടനിലൂടെ ജോബേട്ടനെ പരിചയപ്പെടുത്തണം. അപ്പൊ പിരിക്കായിരിക്കാണോ?
അതെ.
അതെ, ആ ശരി. അപ്പൊ ആരായി പിരിക്കുന്ന അറിയോ? പുള്ളിയിലൊരു വൈദ്യരുണ്ടായിരുന്നു. അതാരാണ്? പണ്ടത്തെ ഒരു വൈദ്യരുണ്ടായിരുന്നു, പാപ്പുണ്ണി എന്ന് പറഞ്ഞത്.
എൻ്റെ
ഏ അല്ലേ, ആ പേര് ഇപ്പോൾ നിലനിൽക്കില്ലേ?
ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡ്. ഏ നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്.
ആ പേര് ഇപ്പോൾ നിലനിൽക്കുന്നില്ലേ? നമ്മുടെ പുള്ളിയിലെ ഡോക്ടറല്ലേ നിങ്ങള്?
ഉം.
പുള്ളി ഗ്രാമത്തിൽ എന്തൊരു മുറിവ് പറ്റിയാൽ തന്നെ ആരെഴുതി വരാറ്?
അതെ
പാപ്പുണ്ണിയാൻ്റെ വീട്ടിലേക്ക്.
അതന്നെ.
എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനല്ലേ എന്നാ?
അതെ അതെ.
അല്ലേ?
ഉം.
നമ്മളൊരു കുടുംബം പറഞ്ഞ് ജീവിക്കുന്നതല്ലേ അന്നും ഇന്നും.
അതെ. അന്നും ഇന്നും.
ആ, അമ്മയും അമ്പലത്തിലുണ്ട്, ചേച്ചിയും അമ്പലത്തിലുണ്ട്. ഇപ്പോൾ അമ്മയ്ക്കിപ്പോൾ വരാൻ പറ്റില്ല, സമ മാമനോടെയാണ്.
ഉം.
ആ ഒരു ബന്ധം ഇപ്പോഴുണ്ട്. പാപ്പുണ്ണി വൈദ്യർ എന്ന് പറഞ്ഞാൽ ആരാന്ന് ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് അറിയോ? അറിയില്ല.
ഇല്ല.
ചേച്ചി നമസ്കാരം. നമ്മുടെ പുള്ളിലെ പുള്ളി ഗ്രാമം കാണാൻ ജോബിയേട്ടൻ വന്നിട്ടുള്ളതാണ്.
അതെ.
പുള്ളി ഗ്രാമം എനിക്ക് പരിചയപ്പെടുന്നു ജോബിയേട്ടനെ.
ആ
അപ്പോൾ ചേച്ചിയും ഞാനുള്ള അടുപ്പം ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളൊക്കെ ഒന്ന് പറയാ.
ഉവ്വ്, ഞാൻ ആദ്യമേ തൊട്ടുള്ള അടുപ്പാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാജേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ടതായിരുന്നു. പിന്നെ രാജേട്ടൻ്റെ മോൻ ഷാജി. ഏ ഷാജി എന്ന് പറയുന്നത് ഷാജിക്കൊരു പെങ്ങളുണ്ടായിരുന്നു. അതും നമ്മളായിട്ട് ഭയങ്കര അടുപ്പുള്ളതായിരുന്നു. ഇപ്പൊ ഷാജി എന്ന് പറയുമ്പോൾ കൂടുതൽ അടുപ്പൊക്കെ ഉള്ളത് എൻ്റെ മോളെ കുട്ടി ഷാജിയുടെ മോനായിട്ട് ജിം ക്ലാസ്സിൽ വെച്ചിട്ട് ഭയങ്കര അടുപ്പാണ്. പിന്നെ അവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് മോൻ പോവാറുണ്ട്. അപ്പം എന്നോട് പറയാറുണ്ട്, ഷാജിയുടെ മോൻ്റെ അവിടേക്ക് ഞാൻ ആ മാമ എൻ്റെ മാഷാണ്, ഞങ്ങളെ പഠിപ്പിക്കുന്നതാണ്. പിന്നെ അത് തന്നെയല്ല, മാഷിനേലും കൂടുതൽ ഞാനും ആ ചേട്ടനായിട്ട് ഭയങ്കര കൂടുതൽ ഭയങ്കര അടുപ്പമാണ് ഞങ്ങൾ തമ്മിൽ.
ചേച്ചിയാ എന്താ ഒരു പരിചയമില്ലാത്ത നിൽക്കണേ?
ഉം. ഓ, പരിചയമൊക്കെ ഉണ്ട്, പരിചയമൊക്കെ ഉണ്ട്.
ഏ അല്ല, ഒരു മൈൻഡില്ല.
ഏയ്, മൈൻഡുണ്ട്.
നമ്മുടെ പുള്ളി ഗ്രാമം കാണാൻ ഒരാൾ വന്നിരിക്കാണ്, ജോബിയേട്ടൻ.
ഉവ്വ ഉവ്വ, വന്നോട്ടെ.
ഒന്ന് പരിചയപ്പെടുത്ത്.
ആ, പരിചയപ്പെടുത്താം. ഉം.
ആ, ഇതാണ് ജോബിയേട്ടൻ നമ്മുടെ രചനേച്ചി.
ഉം.
രചനേച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിലെ ഒരു മെയിൻ താരമാണ് കേട്ടോ. പുലി എന്ന് പറയും, പുലി പുലിയല്ല.
ഉം. പുലി, ആ പുലി. ഉം.
അപ്പൊ നമ്മള് ഞാനിവിടെ മറ്റേ എല്ലാ മാസം കാർത്തികയ്ക്ക് ഒഴിവുള്ള സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കാൻ വരാറുണ്ട്. അപ്പൊ ചേച്ചിയാണ് എനിക്ക് വിളമ്പി തരാറ്.
ആ,
ആരോട് സംസാരിച്ചിട്ട് ഞാൻ ചേച്ചിയോട് സംസാരിക്കാറുണ്ട്.
സംസാരിക്കാറുണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്, അതൊക്കെ ഉണ്ട്.
എത്ര തിരക്കണം ചേച്ചിയോട് രണ്ട് വാക്ക് പറയാൻ ഞാൻ പോകാറില്ലല്ലോ, ഇല്ലല്ല അല്ലേ?
പറയാണ്ട് പോയില്ല പോയില്ല. അത് നീ അമ്മയായാലും അങ്ങനെ തന്നെയാ. ഉം.
അത് എനിക്ക് ഇഷ്ടമുള്ളവരടുത്ത് ഞാൻ എപ്പോഴും ഒരു അറ്റാച്ച്മെന്റ് കൂടും അല്ലേ?
കൂടും കൂടും കൂടും. ഓക്കെ, ശരിയാ.
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പങ്കേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ലതന്നെ മോനെ.
ആ, നമ്മുടെ ജോബിയേട്ടനെ പുള്ളി ഗ്രാമം കാണാൻ വന്നിട്ടുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പൊ പുള്ളി ഗ്രാമം പരിചയപ്പെടുന്നതിന് ആദ്യം വന്ന അമ്പലത്തിലേക്കാണ്.
ആ, നല്ല അമ്പലമാണ് ഇപ്പോൾ, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അമ്പലത്തിന്റെ ഇവിടുത്തെ പിരിക്കുന്ന കണ്ടിട്ടാണ് ഞാൻ ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോണത്.
അതെ അല്ലേ, ഉം, നല്ല കാര്യമാണല്ലോ.
ആ ആ അമ്മ മാമൻ്റെ കൂടെയാണ്.
ആ, എന്താ അമ്മ വരാത്തത്? അതെ, ആ, ഞങ്ങൾ എന്നും അന്വേഷിക്കാറുണ്ട് അമ്മ.
അതുകൊണ്ടാണ് എല്ലാവരും ചോദിക്കേണ്ടത് എന്താ അമ്മ വരാത്തത്?
ആ ആ അമ്മ അമ്മ ഞങ്ങളെ കൂട്ടുകാരിയാണ് പണ്ടത്തെ, ഇല്ല അല്ലേ?
അമ്മ വീട്ടിലില്ല, അമ്മ വീട്ടിലില്ല, അമ്മ മാമൻ്റെ വീട്ടിൽ നിൽക്കാണ് ഇപ്പോൾ, കുറച്ച് റെസ്റ്റിന് പോയിരിക്കാണ്.
അതെ അല്ലേ, അത് ശരി, അത് ശരി. ഉം.
ചേച്ചിയാ, എന്തുണ്ട് വിശേഷങ്ങള്?
ആ, എന്താണ് നല്ല വിശേഷം.
എന്ത് വെള്ളരിക്കേറ്റ് കഴിക്കുക?
അതെ, ഞാൻ പച്ചക്കറി മേടിക്കാൻ വന്നതാ.
അതല്ലേ ജോബേട്ടാ, ഇത് നമ്മുടെ സരസ് ചേച്ചിട്ടാ.
ആ ആ ആ
ഇതാണ് സരസ് ചേച്ചി. ജോബേട്ടൻ വിദേശിയാണ്, മലയാളി മലയാളിൻ്റെ ആള്, പക്ഷെ വൈഫ് വിയറ്റ്നാംകാരത്തിയാണ്.
ഇത് ആ ആ ആ
അപ്പോൾ പുള്ളി ഗ്രാമം കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ സരസ് സരസ് ചേച്ചി ഒന്ന് പരിചയപ്പെടുത്തുന്നത്.
ആ ആ ആ
സരസ് ചേച്ചി എൻ്റെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീട്ടിലാണ് കേട്ടോ, തൊട്ടപ്പുറത്താണ്.
വീട്ടിലാ. ആ ആ
എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാർ, അവരൊക്കെ ചങ്കുകളായിരുന്നു. രണ്ടുപേരും പോയില്ല നമ്മുടെ.
രണ്ട രണ്ടച്ഛന്മാരും പോയി.
അപ്പം അമ്മ രണ്ടമ്മമാരുണ്ട്.
ആ
അപ്പം അമ്പലത്തിലെ കമ്മിറ്റി ഉണ്ട് ഇപ്രാവശ്യം.
ആ പിന്നെ പ്രസിഡന്റായില്ലേ, ദേവസ്വത്തിലേക്കാക്കി.
പ്രസിഡന്റ് വാ.
ഉം, ഉം.
അപ്പോൾ ഇപ്പം സ്ഥാനം ഏതാണ്?
ഇപ്പോൾ സ്ഥാനം പ്രസിഡന്റായിട്ട് അത് മ- കോടതിയിലേക്ക് അയച്ചിട്ടുള്ള, ഇനി അവര് അയച്ചിട്ട് വന്നിട്ട് വേണം പ്രസിഡന്റായി മാറും.
ആ, അപ്പോൾ പ്രസിഡന്റായി മാറും. എൻ്റെ അമ്മേ. അപ്പോൾ ചേച്ചി, ഞാനും ജോബേനും കൂടി നമ്മുടെ പുള്ളി ഗ്രാമം ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് പോട്ടെ. അപ്പോൾ പോട്ടെ, അടിച്ചു.
ആ, പോയിട്ട് വരൂ, പോയിട്ട് വരൂ.
അപ്പോൾ സ്ഥിരമായിട്ട് ഇവന് കട സാധനങ്ങൾ മേടിക്കണട്ടാ.
ആ, ഞാൻ സാധാരണ അമ്പലത്തിലേക്കും വീട്ടിലേക്കും ഒക്കെ മേടിക്കും.
കൊടുക്കല്ലേ, അപ്പോൾ ചേച്ചി സ്ഥിരമായിട്ട് നമ്മുടെ ഇവൻ്റെ കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കണട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ അവ അത്രയും ലക്ഷങ്ങളെ ഇറക്കിയിട്ടുള്ളതാണ്.
വാങ്ങണം, ഇറക്കി ഇറക്കിയിട്ടുള്ള കാര്യം
അപ്പോൾ നമ്മുടെ ഒരു നൂറ് രൂപയായിരിക്കും അവൻ്റെ രണ്ടു ലാഭം.
ലാഭം. ആ,
അപ്പോൾ നമ്മളെല്ലാവരും ഈ കടയിൽ വന്ന് മേടിച്ചതാണ് ഈ ഗ്രാമം മുന്നോട്ട് പോകുള്ളൂ.
ഏതാനും ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്.
വാങ്ങണം,
എന്താ വെച്ചാൽ വേറെ ഒന്നിനും ഒരു പോണ്ട, എല്ലാതും ഇവിടെ ഉണ്ട്.
പോണ്ട. ഉണ്ട് വിലയും കുറവ്, വിലയും കുറവല്ലേ, വിലയും കുറവല്ലേ.
അച്ഛനും അമ്മേനും ചോദിക്കരുത്, ബാക്കിയൊക്കെ ഉണ്ട് ഇവിടെ. വിലയും കുറവ്.
പിന്നെ ഈ ബ്രോ അല്ലേ, ഈ കുഞ്ഞു ബ്രോ, ഇവൻ പുലിയേട്ടാ, ജീവനെ കടത്തി വിട്ട് പോകാൻ.
ആ.
ജീവൻ ഇവൻ്റെ പോലെ ജീവൻ ഒന്നല്ല. ശരി ഞാൻ കേട്ടോ, ജോബേട്ടാ വാ പോവാ. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇത് നമ്മുടെ പുള്ള് കാണാൻ വന്നിട്ടുള്ളതാണ്.
അതെ.
എൻ്റെ ബ്രോയാണ് ജോബി ജേക്കബ്.
ഉം, ഉം.
അപ്പോൾ ചേച്ചിക്കൊന്ന് പരിചയപ്പെടണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്നു. ഇത് കൈപ്പിടിച്ചോളൂ, കൈപ്പിടിച്ചാൽ മതി.
ഉം, ഉം.
വെറുതെ പിടിച്ചോ. ജോബേട്ടൻ പുള്ളി കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ രാവിലെ അമ്പലത്തിലവിടെ ഷൂട്ട് ചെയ്തു. അപ്പോൾ ചേച്ചി എന്നും എനിക്ക് അമ്പലത്തിലെ ഭക്ഷണം വിളമ്പുന്ന ആളാണ് അല്ലേ.
ഉം.
ചേച്ചിയുടെ ഹസ്ബൻഡ് എൻ്റെ ബ്രോയർ ചങ്ക്, എൻ്റെ അച്ഛൻ്റെയും ഫ്രണ്ടാണ്.
ആ ഓക്കെ.
ആള് ഫ്രണ്ടാണ്. അച്ഛനും മകനും ഒരാളെ സ്നേഹിക്കാൻ കിട്ടണം ഭാഗ്യം കിട്ടില്ലായിരിക്കും, ശരിയല്ലേ?
ആ ശരിയാണ്.
ഇപ്പോൾ
ചേച്ചി എന്താ ചെയ്യുന്നത്?
ഞാൻ ഹൗസ് വൈഫാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പം അമ്പലത്തിലെ കമ്മിറ്റി മെമ്പറാണ്.
അതെയാ? ആ
ഞങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ചേട്ടനും വന്ന് ചോറ് കൂട്ടിന് തരുന്ന വിളമ്പി തരുന്ന ആളാണ്.
ആളാണല്ലേ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ അപ്പോൾ പുള്ളിയിൽ നന്നായി ആക്ട് ചെയ്യാണ്. ഒരു മകനുണ്ട്, ഒരു മകളുണ്ട് അല്ലേ.
ആ ഹാ
ഉം.
മകൾ എൻ്റെ ഫ്രണ്ടാണ്.
മകൾ മുതുവറ, മകൻ ഖത്തർ.
ആ ഓക്കെ. ആ ഖത്തറിലാണല്ലേ. ആ ഓക്കെ ഓക്കെ.
ഫാമിലി ആയിട്ടാണ്.
പിന്നെ ഇതിൻ്റെ പ്രത്യേകിച്ച് ഈ ബാലേന്ദ്രൻ അമ്പലത്തിലെ പ്രസിഡന്റാണല്ലോ എന്നാ മുന്നേ
അതെ അതെ.
ആ, ആള് ടെലികോമിലായിരുന്നു ജോലി ചെയ്തിരുന്നു.
മുന്നേ
ആ ഓക്കെ.
മുന്നേ അമ്പലത്തിലെ പ്രസിഡന്റാണല്ലോ ഈ പുള്ളമ്പലത്തിലെ ആദ്യം ആയിരുന്നു.
ആ, ആയിരുന്നു മുമ്പ് മുമ്പ് അങ്ങനെ.
അങ്ങനെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ചേച്ചിനെ കണ്ടതിന് സന്തോഷം, ജോബിയേട്ടനെ പരിചയപ്പെടുത്തിയ സന്തോഷം.
പരിചയപ്പെട്ട സന്തോഷം. അതെ അതെ. ഓക്കെ.
ഇനി നാലാം തീയതി വരുമ്പോൾ
നാലാം തീയതി ഇവിടുത്തെ പരിപാടി?
നാലാം തീയതി വളക്ക്.
ചേച്ചി ചേച്ചി ഭക്ഷണം വിളമ്പി തരുന്നതായിരിക്കും.
ആ നാലാം തീയതി വിളിക്കാം. ആ അതെ അതെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ.